നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവത്തിൽ അന്വേഷണം പൂർത്തിയാക്കിയിട്ടും തനിക്കത് സംബന്ധിച്ച റിപ്പോർട്ടുകളൊന്നും വിചാരണ കോടതി കൈമാറിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി നാളുകൾക്ക് മുമ്പാണ് ഹൈക്കോടതി അതിജീവിത സമീപിച്ചത്. കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ച സംഭവത്തിൽ വിചാരണ കോടതിയായ ജില്ലാ സെഷൻസ് കോടതിയാണ് അന്വേഷണം നടത്തിയത്. മെമ്മറി കാർഡ് ചോർന്നെന്ന ആരോപണത്തിൽ വസ്തുത അന്വേഷണം നടത്തണമെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. ജനുവരി ഏഴിനകം അന്വേഷണം പൂർത്തിയാക്കി ക്രിമിനൽ നടപടി പ്രകാരം കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ആവശ്യമെങ്കിൽ പോലീസ് സഹായം തേടാമെന്നും കോടതി വ്യക്തമാക്കി. കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ തന്നെ മെമ്മറി കാർഡ് പല തവണകളായി അനധികൃതമായി പരിശോധിക്കപ്പെട്ടുവെന്നാണ് കണ്ടെത്തിയത്. thiruvananthapuram ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിൽ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂവിൽ മാറ്റം വന്നതായി കണ്ടെത്തുകയായിരുന്നു. മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒമ്പതിനും ഡിസംബർ പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിലും മാറിയെന്നായിരുന്നു ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തൽ. വിവോ ഫോണിൽ കാർഡിട്ടപ്പോൾ മുപ്പത്തിനാലോളം ഫയലുകൾ ഫോൾഡറുകളായി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണ നിലയിൽ രണ്ട് മിനിറ്റ് മതി മെമ്മറി കാർഡ് കോപ്പി ചെയ്യാൻ. എന്നാൽ മുപ്പത്തഞ്ച് മിനിറ്റോളമാണ് ഈ മെമ്മറി കാർഡ് ഫോണിൽ ഉണ്ടായിരുന്നതെന്നും പരിശോധന സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോഴിതാ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതിൽ കോടതി ജീവനക്കാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായതായി അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കുറ്റകൃത്യത്തിന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ ചെസ്റ്റിലിരിക്കെ ഹാഷ് വാല്യൂ മാറിയത് സംബന്ധിച്ച് ജില്ലാ സെഷൻസ് ജഡ്ജി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. കോടതി ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് തെറ്റായ പെരുമാറ്റം കണ്ടെത്തിയതായാണ് സൂചന. ക്രിമിനൽ നടപടിച്ചട്ടം മുന്നൂറ്റി നാൽപ്പത് പ്രകാരം അഡ്മിനിസ്ട്രേഷൻ ഓഫ് ജസ്റ്റിസ് ഇല്ലാതാക്കുന്ന നടപടിയാണിത്. പരാതിക്കാരുണ്ടെങ്കിൽ കോടതിക്ക് നേരിട്ട് നടപടിയെടുക്കുകയോ കേസെടുത്ത് അന്വേഷിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകുകയോ ചെയ്യാം. കുറ്റം തെളിഞ്ഞാൽ ജീവനക്കാർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാൻ കോടതി ശുപാർശ നൽകാം. ജനുവരി ആദ്യവാരം തന്നെ അന്വേഷണം പൂർത്തിയാക്കിയിരുന്നു. മെമ്മറി കാർഡിന്റെ ഉള്ളടക്കം വ്യത്യസ്ത ഉപകരണങ്ങളിൽ തുറന്ന് പരിശോധിക്കുമ്പോഴാണ് ഹാഷ് വാല്യൂ മാറിയത്. I T വിദഗ്ധന്റെ സഹായത്തോടെയാണ് കോടതി ഇക്കാര്യം അന്വേഷിച്ചതെന്നാണ് സൂചന. റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് വിചാരണ കോടതിക്ക് തന്നെ തീരുമാനിക്കാം. മെമ്മറി കാർഡ് ഫോണിലിട്ട് പരിശോധിച്ചതിന് തെളിവുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു അതിജീവിത ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. തുടർന്ന് വിഷയത്തിൽ അന്വേഷണം നടത്തി ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകാനായിരുന്നു ജില്ലാ സെഷൻസ് ജഡ്ജിക്കുള്ള നിർദ്ദേശം. ആവശ്യമെങ്കിൽ പോലീസിന്റെയോ മറ്റ് ഏജൻസികളുടെ സഹായം തേടാമെന്നും പറഞ്ഞിരുന്നു. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷം എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ അതിജീവിതയ്ക്ക് വീണ്ടും കോടതിയെ സമീപിക്കാമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ കേസിലെ എട്ടാം പ്രതിയായ dileep റിപ്പോർട്ട് രഹസ്യരേഖയായി മാറ്റാൻ ശ്രമിച്ചിരുന്നു. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് രക്ഷപ്പെട്ടയാൾക്ക് കൈമാറുന്നതിനെ അദ്ദേഹം എതിർക്കുകയായിരുന്നു. പരാതിക്ക് പകർപ്പ് നൽകിയ സാഹചര്യത്തിൽ തനിക്ക് റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകണമെന്നും dileep ആവശ്യപ്പെട്ടെങ്കിലും ഹൈക്കോടതി ഇത് തള്ളി. റിപ്പോർട്ടിന്റെ പകർപ്പിനെ അതിജീവിത ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ ജഡ്ജിക്ക് അപേക്ഷ നൽകണം. അത് ലഭിക്കുന്നതോടെ ആരാണ് മെമ്മറി കാർഡ് ആക്സസ് ചെയ്തതെന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ ചിത്രം അതിജീവിതയ്ക്ക് ലഭിക്കും.